ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുകയാണ്. ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരു ചടങ്ങാണ്, അല്ലെങ്കിൽ ഒരു സമ്മേളനമാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. ഈ കുംഭമേള നടക്കുന്ന സമയത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഒരു ഭീഷണി സന്ദേശം ഉയർന്നു. നാസർ പത്താൻ എന്ന സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ നിന്നാണ് ഈ ഭീഷണി സന്ദേശം ഉയർന്നത്. ഈ ഭീഷണി സന്ദേശത്തിൽ പറയുന്നത് കുംഭമേള നടക്കുന്ന സ്ഥലത്ത് ബോംബിടുമെന്നും അങ്ങനെ 1000-ത്തോളം ഹിന്ദുക്കളെ ഈ ബോംബ് സ്ഫോടനത്തിലൂടെ ഞങ്ങൾ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നാസിർ പത്താൻ എന്ന് പറയുന്ന ഐഡിയിൽ നിന്ന് ഒരു ഭീഷണി സന്ദേശം ഉയർന്നത്. ഇത് വലിയ രീതിയിൽ ചർച്ചയാകുകയും വലിയ വിമർശനങ്ങളും വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. പോലീസിന്റെ അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നതോടുകൂടി ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തർപ്രദേശ് പോലീസ് ഒരു അന്വേഷണം നടത്തി. ഈ സോഷ്യൽ മീഡിയ ഐഡിയുടെ പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള IP address ഉപയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിയത്. എന്നാൽ അന്വേഷണത്തിൽ പോലീസ് പിടികൂടിയത് നാസിർ പത്താനെയല്ല, മറിച്ച് ആയുഷ് കുമാർ ജയ്സ്വാൾ എന്ന് പറയുന്ന 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥിയാണ്. ഈ വിദ്യാർത്ഥിയാണ് നാസിർ പത്താൻ എന്ന പേരിൽ ഈ വ്യാജ സന്ദേശം, വ്യാജ ബോംബ് സ്ഫോടന സന്ദേശം ഉണ്ടാക്കിയത്. കുംഭമേള നടക്കുന്ന സ്ഥലത്ത് ബോംബ് സ്ഫോടനം നടത്തുമെന്നും അങ്ങനെ 1000-ത്തോളം ഹിന്ദുക്കളെ കൊന്നൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ് ഉണ്ടാക്കിയത്. ഇനി ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ അറസ്റ്റിലായ ആയുഷ് കുമാർ ജയ്സ്വാളിന്റെ അയൽവാസിയാണ് നാസിർ പത്താൻ. ഈ നാസിർ പത്താനെ കുടുക്കാൻ വേണ്ടിയിട്ടാണ് ആയുഷ് കുമാർ ജയ്സ്വാൾ ഇത്തരത്തിൽ നാസിർ ഹുസൈന്റെ പേരിൽ, അല്ലെ ക്ഷമിക്കണം, നാസിർ പത്താന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു ബോംബ് സ്ഫോടനം ഭീഷണി ഉയർത്തിയത്. ഏതായാലും ഇയാളെ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിലൊരു സ്ഫോടന പോസ്റ്റ് ഇയാൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചതിന് പിന്നാലെ ഇയാൾ നേപ്പാളിലേക്ക് ഒരു യാത്ര കൂടി നടത്തുകയുണ്ടായി. ഈ യാത്രയെപ്പറ്റിയും പോലീസ് അന്വേഷിക്കുകയുണ്ടായി. ഏതായാലും ആദ്യഘട്ടത്തിൽ നാസിർ പത്താൻ എന്ന പേരിൽ നിന്ന് ഒരു ബോംബ് സ്ഫോടന ഭീഷണി ഉയർന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും വർഗീയ പ്രചരണങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പലയിടത്തു നിന്നും നടന്നിരുന്നു. എന്നാൽ പിടിയിലായത് ആയുഷ് കുമാർ ജയ്സ്വാൾ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ പ്രതിഷേധത്തിന് പഴയ പോലെ ചൂടോ കാമ്പോ ഒന്നുമില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇതിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഘടകം നേരത്തെ പറഞ്ഞതുപോലെ ഈ ആയുഷ് ജയ്സ്വാളിന്റെ അയൽവാസിയാണ് ഈ നാസിർ പത്താൻ എന്ന് പറയുന്ന ഒരാൾ. ഈ നാസിർ പത്താനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേവലം 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ജയ്സ്വാൾ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഘടകം. News desk, public Kerala.